ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിത്യദേവികയെ ഓർത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നിത്യക്കുട്ടി എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് ശരത്ത് അവിടേക്ക് വരുന്നത്. എന്നിട്ട് ശരത്ത് പറയാണ്, ആ ദേവികയെ കൊണ്ട് വല്ലാത്തൊരു തലവേദന തന്നെയാണല്ലോ നിത്യക്കുട്ടി, ഇപ്പോൾ അവരെ കാണാനില്ല എന്നാണ് കേൾക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ നിത്യ കരഞ്ഞുകൊണ്ട് അങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, അഭിനയിച്ചുകൊണ്ട് പറയാണ്, ആ അവർ എന്നോട് ചെയ്ത ദ്രോഹത്തിന് അവർക്ക് നല്ലൊരു തിരിച്ചടി തന്നെ ശരത്തേട്ടൻ കൊടുത്തല്ലോ എന്ന് പറയുമ്പോൾ, അയ്യോ നിത്യക്കുട്ടി, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്കറിയില്ല ദേവിക എവിടെയാണ് ഉള്ളത് എന്നൊന്നും എനിക്കറിയില്ല. അവർ എവിടേക്ക് ഒളിച്ചോടിപ്പോയാലും കുഴപ്പമില്ല, അവരിനിപ്പോൾ തൂങ്ങിച്ചാത്താലും എനിക്കൊരു പ്രശ്നവുമില്ല. എനിക്ക് നിത്യക്കുട്ടിയുമായിട്ട് സന്തോഷമുള്ള ഒരു സമാധാനമുള്ള ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇതിലൊന്നും ഇടപെടാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ അച്ഛൻ എന്തെങ്കിലും സഹായം ചോദിച്ചാൽ അപ്പോൾ ഞാൻ ഇടപെടും എന്ന് പറയട്ടോ. എനിക്ക് അച്ഛൻ എന്നെ മനസ്സിലാക്കിയാൽ മാത്രം മതി, അതാണ് എനിക്ക് വേണ്ടത് എന്ന് പറയുമ്പോൾ നിത്യ പറയണ, അച്ഛൻ മനസ്സിലാക്കിക്കോളും, ശരത്തേട്ടൻ്റെ മനസ്സ് അച്ഛൻ ഉറപ്പായും മനസ്സിലാക്കും എന്ന് പറയട്ടോ. ആ സമയത്താണ് പ്രഭാവതി ശരത്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ അമ്മയുടെ ഫോൺ കാണുന്ന സമയത്ത് പതറിങ്ങോണ്ട് ഇവളുടെ മുന്നിൽ വെച്ച് എടുത്താലേ ഇപ്പോൾ എല്ലാ കള്ളിയും പുറത്താവും എന്നുള്ള ഭാവത്തിൽ ശരത്ത് പെട്ടെന്ന് ഫോൺ അങ്ങ് കട്ടാക്കാൻ കേട്ടോ. അപ്പോൾ നിത്യ ചോദിക്കാൻ ആരാണ് ഫോണിൽ എന്ന് ചോദിക്കുമ്പോൾ അത് അമ്മയാണ്. അമ്മ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടോ എന്തോ, എന്തായാലും നാണക്കേടല്ലേ അമ്മ അറിഞ്ഞാൽ, അത് ഞാൻ അമ്മയ്ക്ക് പിന്നെ തിരിച്ചു വിളിച്ചോളാം എന്ന് പറയട്ടോ. പിന്നെ സിദ്ധാർത്ഥൻ എന്താ ആശുപത്രിയിലാണത്രേ, എന്തോ കള്ളനാടകം അഭിനയിച്ചാണ് സിദ്ധാർത്ഥൻ ആശുപത്രിയിലായിട്ടുണ്ടാവുക. ഇതൊക്കെ ദേവികയും സിദ്ധാർത്ഥനും കൂടി അഭിനയിക്കുന്ന നാടകമാവും, അല്ലാതെ അവന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അമ്മയ്ക്കാണെങ്കിലോ ദേവിക താമസിക്കുന്ന സ്ഥലത്ത് ഞാൻ നിൽക്കുന്നത് തന്നെ ഇഷ്ടമില്ല. എന്തായാലും ഞാൻ അമ്മയ്ക്കൊന്ന് ഫോൺ വിളിക്കട്ടെ എന്നും പറഞ്ഞ് ശരത്ത് ഫോൺ വിളിക്കാൻ വേണ്ടി പ്രഭാവതിക്ക് ഫോൺ വിളിക്കാൻ വേണ്ടി പോവാണ്. ശരത്ത് പോയി കഴിഞ്ഞ ശേഷം നിത്യ പൊട്ടിക്കരയുകയാണ് ദേവികയെ ഓർത്ത്. അപ്പോഴാണ് അവിടേക്ക് മനോഹരൻ വരുന്നത്. അപ്പോൾ നിത്യ കരയുന്നത് കാണുന്ന സമയത്ത് മനോഹരന് എന്ത് പറഞ്ഞ് നിത്യയെ ആശ്വസിപ്പിക്കണം അറിയാതെ വിഷമിച്ചുകൊണ്ട് ചെല്ലുന്ന സമയത്ത്, എന്തിനാ മോളെ നീ ഇങ്ങനെ വിഷമിക്കുന്നത്? ദേവികേടത്തി എവിടെയുണ്ടെങ്കിലും ഈ അച്ഛൻ കണ്ടുപിടിച്ച് നിന്റെ മുന്നിൽ കൊണ്ടുവരും. ഇല്ല, നിന്നോട് ആ കുറുക്കൻ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവൻ അവിടെയും ഇവിടെയും തൊടാതെയാണ് സംസാരിക്കുന്നത്, അവൻ പിടിതരുന്നില്ല. പക്ഷെ അവൻ എന്തോ ഒളിപ്പിക്കുന്നുണ്ട്, അവന്റെ സംസാരത്തിൽ നിന്നും എനിക്കത് മനസ്സിലായി. അവന്റെ അമ്മയുടെ ഫോൺ വന്നിരുന്നു എന്ന് പറയുമ്പോൾ അമ്മയും മോനും കൂടി ചേർന്ന് കളിക്കുന്ന നാടകമാണിത്. ഇവരെ സഹായിക്കാൻ ആ നടേശനും ചന്ദ്രലേഖയും ഉണ്ട്. പക്ഷെ ഇതിലെങ്ങനെയോ സിദ്ധുവിന്റെ ചേച്ചി പ്രേമയും ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെ വേണമെങ്കിൽ പറഞ്ഞു പറ്റിച്ചതാവാം. എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എല്ലാവരെയും ഞാൻ പച്ചക്ക് കൊളുത്തും എന്ന് പറയട്ടോ. എന്തായാലും ഞാനിപ്പോൾ സ്റ്റേഷനിലേക്ക് പോവാണ്. മോളെ കാണാത്തതിന്റെ പേരിൽ ഒരു പരാതി കൊടുക്കണം. എന്നിട്ട് പിന്നെ സിദ്ധുവിനെ കാണാൻ വേണ്ടി ആശുപത്രിയിലും പോവണം. ദേവികേടത്തിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ അച്ഛ എന്ന് കരഞ്ഞുകൊണ്ട് നിത്യ പറയുമ്പോൾ ഒരു കുഴപ്പവും വരില്ല, ദേവിക മോളെ കാത്തോളും, മോള് ധൈര്യമായിട്ട് ഇരിക്കെ എന്ന് പറഞ്ഞ് മനോഹരൻ ആശ്വാസവാക്കുകൾ നിത്യയോട് പറയാൻ കേട്ടോ. ഈ സമയം ശരത്ത് പ്രഭാവതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ പ്രഭാവതി ദേഷ്യത്തിൽ ഫോൺ എടുത്തിട്ട് നീ എന്താടാ ഞാൻ ഫോൺ വിളിച്ചപ്പോൾ നീ കട്ടാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിത്യയുടെ റൂമിലായിരുന്നു, നിത്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ വിളിച്ചത്, അതുകൊണ്ടാണ് ഫോൺ കട്ടാക്കിയത്. അമ്മേ ഞാൻ എന്നാണ് അവിടേക്ക് വരേണ്ടത് എന്ന് പറയുമ്പോൾ ഞാൻ പറയാം, നീ മണവാളൻ്റെ വേഷത്തിൽ ഇവിടേക്ക് വന്നാൽ മതി, അതിന് അവർ സമ്മതിക്കോ എന്ന് ചോദിക്കുമ്പോൾ അവളെ സമ്മതിപ്പിക്കാനല്ലേ അവളെ ഇവിടേക്ക് കൊണ്ടുവന്നത്, എങ്കിൽ അവളോട് ഇക്കാര്യം കൂടി പറഞ്ഞേക്കമ്മേ, ആ സിദ്ധാർത്ഥൻ ICUവിൽ വായു വലിച്ചോണ്ടിരിക്കുകയാണ്, അവൾ കല്യാണത്തിന് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇക്കാര്യം കൂടി പറഞ്ഞേക്ക്, അവളുടെ സുധിയേട്ടന് സംഭവിച്ചതുപോലെ സിദ്ധാർത്ഥനും സംഭവിക്കും, ICUവിൽ വെച്ച് തന്നെ സിദ്ധാർത്ഥനെ കൊന്നുകളയുമെന്ന് അമ്മ ഒന്ന് പറഞ്ഞേക്ക്, അപ്പോൾ അവൾ ഉറപ്പായും നമ്മുടെ വരുതിക്ക് വരും എന്നും പറഞ്ഞ് ഫോൺ കട്ടാക്കാൻ കേട്ടോ. ഈ സമയം നിരഞ്ജൻ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് അക്ഷര അവിടേക്ക് വരികയാണ്. എന്നിട്ട് എന്തായി കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ എന്താവാൻ, നിനക്കറിയാവുന്നത് തന്നെ അല്ല, ദേവികയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഒരു വിവരവും കിട്ടിയിട്ടില്ല. ദേവികയെ എവിടെയാണെങ്കിലും കണ്ടുപിടിക്കണം, അതിൻ്റെ പിറകിൽ ശരത്തും അവൻ്റെ അമ്മയുമാണെങ്കിൽ അവർക്കിട്ട് ഒരു മുട്ടം പണി തന്നെ ഞാൻ കൊടുക്കും.
ദേവി
ദേവികയെ റാഞ്ചിയത് പ്രഭാവതിയാണെങ്കിൽ ശരത്തിൻ്റെ ഞാനും എൻ്റെ ആളുകളും അങ്ങ് റാഞ്ചും, എന്നിട്ട് എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. നിനക്കറിയാത്ത ഒരു നിരഞ്ജനുണ്ട്, നിരഞ്ജനെ ഞാനങ്ങ് പുറത്തെടുക്കും. പിന്നെ സിദ്ധുവിന് എത്രയും പെട്ടെന്ന് മരുന്നിനോട് പ്രതികരിക്കണം, ശരീരം പ്രതികരിക്കണം എന്നുണ്ടെങ്കിൽ ദേവിക എവിടെയാണെങ്കിലും കണ്ടുപിടിച്ച് സിദ്ധുവിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരണം, അല്ല എന്നുണ്ടെങ്കിൽ സിദ്ധുവിൻ്റെ ജീവന് പോലും അത് ആപത്താണ് എന്നൊക്കെ പറയാം.
ട്ടോ
ദേവിക എവിടെയാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ദേവികയോടും സിദ്ധാർത്ഥനോടും നമുക്ക് ചില കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളുമുണ്ട്. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ദേവികയും സുധിയുടെയും കാര്യത്തിൽ നമ്മൾ കൂടി പ്രതികളാണ്. അതുകൊണ്ട് ഒരു മൂത്ത ജ്യേഷ്ഠൻ എന്ന നിലയ്ക്ക് ദേവിക എവിടെ പോയാലും ഞാൻ ദേവികയെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നിരിക്കും എന്നൊക്കെ നിരഞ്ജൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് അക്ഷരയ്ക്ക് തന്നെ പേടിയാവാണ്. ഇതുവരെ കാണാത്ത നിരഞ്ജൻ്റെ ആ മുഖവ്യത്യാസം കാണുന്ന സമയത്ത് അക്ഷര തന്നെ എന്തെങ്കിലും കടുങ്കൈ നിരഞ്ജൻ ചെയ്യുമോ, എന്തെങ്കിലും ആരെങ്കിലും ചോര വീഴ്ത്തിയിട്ടാണെങ്കിലും ദേവികയെ ഞാൻ എവിടെ പോയാലും കണ്ടുപിടിച്ച് കൊണ്ടുവരും എന്നുള്ള ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അക്ഷരയ്ക്ക് ഒരു ചെറിയ ആശ്വാസമാവാണ്. പിന്നീട് ദേവിക നല്ല മയക്കത്തിലായിരിക്കും. ദേവികയ്ക്ക് മരുന്ന് കൊടുത്ത് പ്രഭാവതി മരുന്ന് കൊടുപ്പിച്ച് മയക്കി കിടത്തിയിരിക്കാം കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് അമുദം വരുന്നത്. അപ്പോൾ ദേവിക അങ്ങനെ മയക്കത്തിൽ നിന്ന് ചെറുതായിട്ടൊക്കെ ഉണരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമുദം ശരത്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ശരത്തിനാണെങ്കിൽ അമുദൻ്റെ കോള് കാണുന്ന സമയത്ത് തന്നെ ദേഷ്യം പിടിക്കുകയാണ്. എന്തിനാണ് അമുദം നീ ഇപ്പോൾ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എന്താ ശരത്തേട്ടൻ എന്നെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു അല്ലേ, എന്നെ പറ്റിക്കുക, എന്നെ ചതിക്കായിരുന്നു അല്ലേ എന്ന് പറയുമ്പോൾ ഞാൻ ചതിച്ചിട്ടൊന്നുമില്ലല്ലോ അമുദം, അല്ല എന്നെ മംഗലം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്നെ ചതിച്ച് ഇപ്പോൾ ദേവിക ചേച്ചിയെ കല്യാണം കഴിക്കാനല്ലേ പോകുന്നത് എന്ന് പറയുമ്പോൾ നിന്നെയും ഞാൻ കല്യാണം കഴിക്കാം, ശരത്തിൻ്റെ ഭാര്യമാരിൽ ഒരാളോ കൂടി നീ ആയിക്കോ, എനിക്കതിൽ ഒരു വിരോധമില്ല, ഇനി എന്നെ ഫോൺ വിളിക്കാനൊന്നും നിൽക്കണ്ട, നാളെ തന്നെ ഞാൻ അവിടേക്ക് വരുന്നുണ്ട് എന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ.
എന്നെ ശരത്
അങ്ങനെ ശരത്തിൻ്റെ ആ വാക്കുകളൊക്കെ കേൾക്കുന്ന സമയത്ത് അമുദം പൊട്ടിക്കരയുകയാണ്. ഇവനെ വിശ്വസിച്ചത് ഞാൻ വെറും വിഡ്ഢിയായല്ലോ, ഇവൻ ചതിക്കുകയായിരുന്നല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധം, ദേവികയോട് ചെയ്ത കുറ്റബോധമൊക്കെ അമുദത്തിൻ്റെ മനസ്സിലുണ്ടാവുക കേട്ടോ. ആ സമയത്താണ് മയക്കത്തിൽ നിന്നും പെട്ടെന്ന് ഉണരുകയാണ്. മയക്കത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അച്ഛാ നിത്യമോളെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട്. ആ ദേവിക ചെറിയ മയക്കത്തിൽ ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ.
ഓ
പ്രേമേച്ചി ഫോണിൽ വിളിച്ചതും എന്നെ കണ്ട് സംസാരിച്ച കാര്യവും കല്യാണത്തിൽ നിന്നും പിന്മാറണം, എത്രയും പെട്ടെന്ന് സിദ്ധാർത്ഥനും ചന്ദ്രലേഖയും തമ്മിലുള്ള വിവാഹം നടത്തണം എന്നുള്ള കാര്യം പറഞ്ഞതും പിന്നീട് ഒരു ഗുണ്ടകൾ എൻ്റെ അടുത്തേക്ക് വന്ന് ബോധം കെടുത്തിയതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ദേവികയ്ക്ക് പെട്ടെന്ന് ഓർമ്മ വരിക കേട്ടോ.
ബോധം
അങ്ങനെ ദേവിക പതിയെ അങ്ങ് എണീക്കുകയാണ്. എന്നിട്ട് അമൃതത്തെ കാണുകയാണ് കേട്ടോ. ആ സമയത്ത് അമൃതം അങ്ങനെ പൊട്ടിക്കരയുകയാണ്. അപ്പോൾ അമൃതം പറയണേ, ചേച്ചി എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഇവരിങ്ങനെ ഒരു ചതി ചെയ്യുന്നതിനെക്കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, എനിക്ക് ചേച്ചിയെ സഹായിക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ കുറ്റബോധത്തോടു കൂടി അമൃതം പറയട്ടോ. അപ്പോൾ ദേവിക പറയണേ, എനിക്ക് പോവണം എന്ന് പറയുന്ന സമയത്ത് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല ചേച്ചി, ദാ അവർ വന്നു, ആ ശരത്തിൻ്റെ അമ്മ വന്നു എന്നും പറഞ്ഞ് ഓടിപ്പോവുകയാണ് കേട്ടോ അവിടെ നിന്ന് പേടിയോട് കൂടിയിട്ട്. അപ്പോൾ വീണ്ടും പ്രഭാവതി ദേവികയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ.
പ്രഭ
അപ്പോൾ ദേവിക ദേഷ്യത്തിൽ പ്രഭാവതിയെ നോക്കുകയാണ്. എന്നിട്ട് പറയണേ, ദേവിക മോള് ഉണർന്നോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെന്ത് കരുതി, ഞാനങ്ങ് ഉറങ്ങിപ്പോവുമെന്ന് കരുതിയോ എന്ന് ചോദിക്കുമ്പോൾ ശബ്ദത്തിന് ചെറിയൊരു ക്ഷീണമുണ്ടെങ്കിലും ഇപ്പോഴും ആ ഗാംഭീര്യം മാറിയിട്ടില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും എൻ്റെ ഗാംഭീര്യം മാറില്ല എന്ന് ദേവിക പറയട്ടോ. അപ്പോൾ പ്രഭാവതി പറയണം, അഹങ്കാരം മാറ്റാനുള്ള വഴിയൊക്കെ ഈ പ്രഭാവതിക്ക് അറിയാം, പിന്നെ നീ ഒരു കാര്യം ഓർത്തോ, ഇപ്പോൾ സിദ്ധാർത്ഥൻ ഐസിയുവിലാണ് എന്ന് പറയുമ്പോൾ ദേവിക അങ്ങ് ഞെട്ടിപ്പോവാട്ടോ.
എന്റെ
എന്ത്, ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ വിശ്വസിക്കണമെങ്കിൽ വേണമെങ്കിൽ വീഡിയോ ക്ലിപ്പ് കാണിക്കാം, അതിനുള്ള ആളുകളും അവിടെയുണ്ട്, നിന്റെ ശത്രു ആ ചന്ദ്രലേഖയും നടേശനുമുണ്ട്, അവരാണ് എൻ്റെ കച്ചിത്തുരുമ്പ്, അവരെ വെച്ച് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടുമുണ്ട്, അവൾക്ക് കിട്ടാത്തത് നിനക്ക് കിട്ടാതിരിക്കാൻ ഒരു പക്ഷേ അവൾ തന്നെ സിദ്ധാർത്ഥനെ ഐസിയുവിൽ വെച്ച് അങ്ങ് തീർക്കും, അത് വേണോടി എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് ദേവിക അങ്ങ് അലറുകയാണ് കേട്ടോ.
അപ്പോ
പ്രഭാവതി പറയണേ, നീ എത്ര അലറിയിട്ടും ഒച്ചയെടുത്തിട്ടും ഒരു കാര്യവുമില്ല, ഈ പ്രഭാവതിയുടെ പിടിയിൽ നിന്നും നീ രക്ഷപ്പെടില്ല, എൻ്റെ മോനോട് നീയും നിന്റെ അച്ഛനും ചെയ്ത ദ്രോഹത്തിന് നിന്നെ കൊണ്ട് ഞാൻ എണ്ണി എണ്ണി കണക്ക് പറയിപ്പിച്ചിരിക്കും. നാളെ എൻ്റെ ശരത് മോൻ ഇവിടേക്ക് വരുന്നുണ്ട്, അതിൻ്റെ മുന്നേ നീ എൻ്റെ ശരത് മോൻ്റെ വധുവാവാൻ തയ്യാറായി നിന്നോ എന്നും പറഞ്ഞ് മന്ത്രകോടിയും ആഭരണങ്ങളും അങ്ങ് കൊടുക്കാൻ കേട്ടോ. ഇത് എൻ്റെ ശവത്തിലാണ് അണിയൂ എന്ന് പറയുമ്പോൾ ആ ശവത്തിലാണെങ്കിലും നീ അണിഞ്ഞ മതിയാവൂ, ഒരു കണക്കിന് നിനക്ക് നല്ല ജീവിതമാണ് കിട്ടാൻ പോകുന്നത്, എൻ്റെ ശരത് മോൻ്റെ ഭാര്യയായി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ നോക്ക്, എങ്ങാനും എതിർത്താൽ പിന്നെ ഐസിയുവിൽ കിടന്ന് തന്നെ നിന്റെ ശ്രുതി ഇല്ലാതായത് പോലെ സിദ്ധാർത്ഥനും ഇല്ലാതാവും എന്നങ്ങ് പറയുമ്പോൾ എൻ്റെ സിദ്ധാർത്ഥന് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളുടെ മോനെ ഞാൻ കൊന്നുകളയുമെന്ന് പറയുമ്പോൾ അപ്പം നീ അവനെ സ്നേഹിക്കുന്നുണ്ടല്ലേടി, നീ എന്നിട്ട് വെറുതെ സതി ചമഞ്ഞ് അഭിനയിച്ചുകൊണ്ട് നടക്കുകയാണല്ലേ എന്ന് പറയട്ടോ.
ഈ
അപ്പോൾ എൻ്റെ സിദ്ധാർത്ഥന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ ശരത്തിനെ കൊല്ലുമെന്ന് പറയുമ്പോൾ നിന്റെ കഴുത്തിൽ താലി കെട്ടി എൻ്റെ ശരത്ത് അങ്ങ് ഇല്ലാതായാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല, എൻ്റെ ശ്രാവൺ മോനോട് നീ ചെയ്ത ദ്രോഹത്തിന് ഞാൻ വളർത്തുന്ന ഒരു ആയുധമാണ് എൻ്റെ ശരത്ത്, ശരത്തിനെ കൊണ്ട് നിന്നെ താലി കെട്ടിപ്പിച്ചാൽ പിന്നെ എൻ്റെ മനസ്സിലുള്ള ആ പക അത് അങ്ങ് കനലങ്ങ് കെട്ടടങ്ങും. അതുകൊണ്ട് നീ തന്നെ ഒന്ന് ആലോചിച്ചോ, സിദ്ധാർത്ഥൻ ഐസിയുവിൽ കിടന്ന് മരിക്കണ്ട എന്നുണ്ടെങ്കിൽ, മോർച്ചറിയിലേക്ക് മാറ്റണ്ട എന്നുണ്ടെങ്കിൽ നീ നാളെ ശരത്തുമായിട്ടുള്ള വിവാഹത്തിന് ഈ മന്ത്രകോടിയും ആഭരണമൊക്കെ അണിഞ്ഞു ഒരുങ്ങി നിൽക്കണം എന്നും പറഞ്ഞ് പ്രഭാവതി പോവാട്ടോ.
അപ്പോ
ദേവികയ്ക്ക് പ്രഭാവതിയുടെ മുന്നിൽ ഒന്നും ചെയ്യാനാവാതെ അവരുടെ ഭീഷണിക്ക് മുന്നിൽ എനിക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വരുമല്ലോ എന്നുള്ള ആ ഒരു ദേഷ്യത്തിലും പകയോട് കൂടിയും ദേവിക അവിടെ നിൽക്കാൻ കേട്ടോ. എന്നിട്ട് ഇനി മന്ത്രകോടി എടുത്ത് അണിയാൻ പോവാണ് ദേവിക. ശരത്തിനെ വിവാഹം കഴിക്കാൻ സമ്മതം മൂളാണ് ദേവിക.
പക്ഷേ ദേവിക മനസ്സിൽ ഒന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിട്ട് തന്നെയായിരിക്കും കേട്ടോ ദേവിക മന്ത്രകോടിയും ആഭരണമൊക്കെ അണിയുന്നത്. ഇനി ദേവികയെ ഇതിൽ നിന്നും രക്ഷപ്പെടുത്താൻ അമുദമാണ് ദേവികയോടൊപ്പം നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ ഇനി ദേവിക അമുദത്തിന്റെ ഫോണിൽ നിന്നും നിരഞ്ജനയാണ് വിളിക്കാൻ പോകുന്നത്. അങ്ങനെ നിരഞ്ജൻ വഴി നിരഞ്ജനും ഇരുട്ടും പരുന്തുമൊക്കെ ശരത്ത് ദേവികയുടെ കഴുത്തിൽ താലി കെട്ടുന്നതിന്റെ മുന്നേ അവിടെ എത്തി ഒരു പരുവമാക്കിയ ശേഷം ദേവികയെ അവിടെ നിന്നും രക്ഷിച്ചുകൊണ്ട് സിദ്ധാർത്ഥന്റെ അടുത്തേക്ക് ചെല്ലൂട്ടോ. അങ്ങനെ സിദ്ധാർത്ഥന് ദേവികയുടെ ആ ഒരു വിളി കേൾക്കുന്ന സമയത്ത് സിദ്ധാർത്ഥൻ കണ്ണു തുറക്കും. ഇതിന്റെ മുന്നേ നടേശനും ചന്ദ്രലേഖയും കൂടി പ്രേമക്കിട്ട് ഒരു പണി കൊടുക്കാൻ കേട്ടോ. പ്രേമയ്ക്ക് കാണാതായതിന്റെ പിന്നിൽ പ്രേമയാണെന്നുള്ള കാര്യം ഇനി വരുത്തി തീർക്കും. അങ്ങനെ പ്രേമ ഒരക്ഷരം പോലും മിണ്ടാതിരിക്കാൻ വേണ്ടി ഇനി ചന്ദ്രലേഖ പ്രേമയെ ഭീഷണിപ്പെടുത്തുകയാണ്. അതോടുകൂടി പ്രേമയ്ക്ക് ഇനി ചന്ദ്രലേഖയുടെ യഥാർത്ഥ സ്വഭാവം അറിയുകയാണ്. അപ്പോൾ ഞാൻ പിടിച്ചത് ഒരു മൂർഖം പാമ്പിനെ തന്നെയാണ്, എന്റെ സിദ്ധു പറഞ്ഞത് എത്ര ശരിയായിരുന്നു എന്നുള്ള ആ ഒരു കുറ്റബോധം ഇനി പ്രേമയുടെ മനസ്സിൽ വരും. എന്റെ ദേവിക പാവമായിരുന്നു എന്നുള്ള കുറ്റബോധമൊക്കെ ഇനി പ്രേമയുടെ മനസ്സിൽ വരും.